അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ മുൽക്കിലെ അവസാനത്തെ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. അഥവാ ഇരുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ മുപ്പതാമത്തെ ആയത്ത് വരെയാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇത്രയും ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ശേഷം ഈ ആയത്തുകൾ നമുക്ക് സംഘമായി ഓതി പരിശീലിക്കാം. എന്നാൽ നമുക്ക് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. എല്ലാവരും സൂറത്തുൽ മുൽക്കിലെ മുപ്പതാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറൂ. ഫലമ്മാ ഷദ്ദുള്ള മീമാണല്ലോ, നന്നായി മണിക്കണം. റഅൗഹു സുൽഫതൻ സി, സുൽഫതൻ ഇവിടെയുള്ള താഇന് തൻവീനാണ്, ശേഷം സീൻ വന്നു. അതിനാൽ ഇഖ്ഫാ അഥവാ മറച്ചു മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. സീഅത്ത് സീഅത്ത് നന്നായി മദ്ദു ചെയ്യണം. മദ് മുത്തസിലാണ്. മൂന്ന് അലിഫിൻ്റെ ഖദർ അല്ലെങ്കിൽ മൂന്നര അലിഫിൻ്റെ ഖദർ, അഥവാ ഒരു അലിഫ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹറക്കത്ത്. ഒരു ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? മിതമായ രൂപത്തിൽ കൈവിരലുകൾ മടക്കുക, അതാണ് ഒരു ഹറക്കത്ത്. നിവർത്തുന്നത് മറ്റൊരു ഹറക്കത്ത്. രണ്ട് ഹറക്കത്ത് കൂടുമ്പോഴാണ് ഒരു അലിഫ് ആവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മദ് മുത്തസിൽ സീഅത്ത് പോലെയുള്ള പദങ്ങളിൽ മൂന്ന് അലിഫിൻ്റെ ഖദറോ മൂന്നര അലിഫിൻ്റെ ഖദറോ നീട്ടിയാണ് നാം ഓതേണ്ടത്. അതെങ്ങനെയാണ്? സീഅത്ത് വുജൂഹുല്ലദീൻ ഇങ്ങനെ നീട്ടി ഓതണം. വുജൂഹുല്ലദീന, അല്ലദീ ദാലാണ്. മുമ്പുള്ള ഒരുപാട് ക്ലാസ്സിൽ നാം പറഞ്ഞതാണല്ലോ, ദാൽ ദാലായി പോവാൻ പാടില്ല. വുജൂഹുല്ലദീന കഫറൂ വഖീല, വഖീല ഖാഫാണ്, വക്കീല എന്ന് കാഫായി പോവാൻ പാടില്ല. വഖീല ഹാദല്ലദീ, അല്ലദീ ദാൽ, കുൻതും ബിഹി, കുൻതും ഇങ്ങനെയാണ് ഇഖ്ഫാ ചെയ്യേണ്ടത്. കുൻതും ബിഹി തദ്ദഊൻ, ഈ രണ്ട് പദങ്ങളിലും മണിക്കണം, മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. കുൻതും, കുൻതും ബിഹി തദ്ദഊൻ. വഖീല ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ. അടുത്തായ قل أرأيتم إن أهلكني الله ومن معي أو رحمنا. قل أرأيتم, قل ഖാഫാണ്, കാഫായി പോകാൻ പാടില്ല. അറഅയ്തും, അറ ശ്രദ്ധിക്കണം. അറഅയ്തും ഇൻ അഹ്ലകനി, അഹ്ലകനി ഈ ഒരു പദം ശ്രദ്ധിക്കണം. പലരും ഇവിടെ ഓതാറുള്ളത് ഇൻ അഹ്ലകനി എന്ന് ഹായിൽ ഒരൽപ്പം കൽക്കല കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കേണ്ടതില്ല, കൊടുക്കാൻ പാടില്ല. കാരണം ഹ എന്ന് പറയുന്ന ഹർഫ് കൽക്കലയുടെ ഹർഫിൽപ്പെട്ടതല്ല. കൽക്കല എന്ന് പറഞ്ഞാൽ എന്താണ്? ചലനശബ്ദം. ചലനശബ്ദം ഈ ഒരു സിഫത്ത് നൽകാതെയാണ് ഹ ഉച്ചരിക്കേണ്ടത്. അഹ് അഹ്ലകനി അല്ലാഹ്, അല്ലാഹ് വമൻ മഇയ, മഇയ ഐനാണ്. ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീൻ, ഫമൻ യുജീറു അൽ കാഫിരീന മിൻ അദാബിൻ അലീം. മിൻ ഐനാണ്, ശ്രദ്ധിക്കണം. മിൻ അദാബിൻ അലീം. فمن يجير الكافرين من عذاب أليم. അടുത്തായ قل هو الرحمن آمنا به وعليه توكلنا. قل هو الرحمن, قل هو الرحمن, الرحمن آمنا മണിക്കണം. آمنا به وعليه, وع ഐനാണ്, ശ്രദ്ധിക്കണം. وعليه توكلنا. فستعلمون من هو في ضلال മുബീൻ. ഫസതഅ ഐൻ ശ്രദ്ധിക്കണം. മൻ ഹുവ ഫീ ളലാലിൻ, അവിടെയും മണിക്കണം. ളലാലിൻ ലാമിന് തൻവീനാണ്, ശേഷം മീം വന്നു. സാക്കിന നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം മീം വന്നാൽ ഇദ്ഗാം ബിഗുന്ന അഥവാ മണിച്ചു ഇദ്ഗാം ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. فستعلمون من هو في ضلال مبين. സൂറത്തുൽ മുൽക്കിലെ അവസാനത്തെ ആയത്ത്. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. قل أرأيتم, قل أرأ, أ തർഖീഖിൻ്റെ അവസ്ഥയിലുള്ള ഹർഫാണ്. അ റ റാ എന്ന് പറയുന്ന ഹർഫ് ഫത്ഹ് കൊടുക്കുന്ന സന്ദർഭത്തിൽ തഫ്ഹീം അഥവാ തടിപ്പിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അ റ അ വീണ്ടും അതാ വന്നിരിക്കുന്നു തർഖീഖിൻ്റെ അവസ്ഥയിൽ. അ റ അ ആദ്യത്തെ ഹർഫ് അ തർഖീഖിൻ്റെ അവസ്ഥ, ആദ്യത്തെ ഹർഫായ അ തർഖീഖ്, റ തഫ്ഹീം, ശേഷം അ വീണ്ടും തർഖീഖ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അറഅയ്തും ഇൻ അസ്ബഹ്, ഇൻ അസ്ബഹ്. ഇവിടെ ചിലരൊക്കെ ഇൻ അസ്ബഹ് എന്ന് മണിക്കാറുണ്ട്. അങ്ങനെ മണിക്കാൻ പാടില്ല. കാരണം സാക്കിന നൂനിന് ശേഷം ഹംസ വന്നാൽ ഇൽഹാർ ചെയ്യണം, മണിക്കാതെ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം ഹൽക്കിൻ്റെ ഹർഫുകൾ അഥവാ ഹംസ്, ഹ, ഐൻ, ഹ, ഗൈൻ, ഖാ ഈ ആറ് ഹർഫുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ മണിക്കാതെ വെളിവാക്കിയാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. അതിനാൽ ഇവിടെ ഇൻ അസ്ബഹ എന്നല്ല, ഇൻ അസ്ബഹ്. ഇൻ അസ്ബഹ മാഉകും ഗൗറ. മാഉകും നന്നായി മദ് ചെയ്യണം, നന്നായി നീട്ടിയാണ് ഓതേണ്ടത്. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ. ഗ ഗൈൻ ശ്രദ്ധിക്കണം. ഫമൻ യഅതീകും, ഫമൻ സുക്കൂനുള്ള നൂനാണ്, ശേഷം യാ വന്നു. ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അതിനാൽ അവിടെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം, മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. മറ്റൊന്ന് യഅതീകും എന്ന് പറയുന്ന പദം പലരും യ യഅതീകും എന്ന് ഓതാറുണ്ട്. അങ്ങനെ ഹംസയിൽ ഖൽഖല കൊടുക്കാൻ പാടില്ല. ഫമൻ യഅതീകും ഇങ്ങനെയാണ് ഓതേണ്ടത്. മറ്റൊന്ന് യഅതീകും ബി, അവിടെ മണിക്കണം. ബിമാ ഇം നന്നായി മദ്ദ് ചെയ്യണം. അതേപോലെ ബിമാ ഇം ഇം അവിടെ മണിക്കുകയും ചെയ്യണം. ബിമാ ഇൻ അവിടെ നന്നായി മദ്ദ് ചെയ്യുകയും ചെയ്യണം. ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഒന്നുകൂടി അവസാനത്തെ ആയത്ത് ശ്രദ്ധിച്ചു കേൾക്കൂ. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങളൊക്കെ ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇത്രയും ആയത്തുകൾ സംഘമായി ഓതാം. ഓരോ ആയത്തുകളും രണ്ട് തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ ഓതുകയും ചെയ്യണം. നമുക്ക് പാരായണം തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون. فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون. قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم. قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم.
قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين. قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين.
ഇതോടുകൂടെ സൂറത്തുൽ മുൽക്ക് പാരായണ പഠന ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. വളരെയേറെ ശ്രേഷ്ഠതയുള്ള ഈ സൂറത്ത് പതിവായി ഒരാൾ പാരായണം ചെയ്താൽ ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളുമാണ് അവനിൽ ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ക്ലാസ്സിൽ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി സൂചിപ്പിച്ച ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ പാരായണത്തിൽ ഉൾപ്പെടുത്തി തെറ്റുകൂടാതെ എല്ലാവരും ഓതി പരിശീലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.